രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനാറ് കൊടും ക്രൂരതയുടെ രാത്രിക്ക് ശേഷം ഡൽഹിയിൽ ആഞ്ഞടിച്ച പ്രതിഷേധക്കാറ്റ് രാജ്യത്തെ ആകെ പിടിച്ചുലച്ചു. തൊട്ടടുത്ത വർഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതിനെ താഴെയിറക്കിയത് അഴിമതിക്കൊപ്പം സ്ത്രീ സുരക്ഷയും ഉയർത്തിപ്പിടിച്ച പ്രചാരണങ്ങൾ. സമാനമായൊരു ജനരോഷം നേരിടുകയാണ് mamata banerjee ഇപ്പോൾ. കൊൽക്കത്തയിലെ പി ജി ഡോക്ടറുടെ ബലാത്സംഗവും കൊലപാതകവും മമതയെയും തൃണമൂൽ സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കുകയാണ്. പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ബി ജെ പിക്ക് തൊടാനാകാത്ത മമതയുടെ ജനകീയത അഭയാസംഭവത്തോടെ നിഷ്പ്രഭമാവുകയാണോ? കൊൽക്കത്ത ആർജിക്കർ സർക്കാർ മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടർ ജോലിക്കിടെ ക്രൂര ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെടുന്നത് ഇക്കഴിഞ്ഞ ഒൻപതിന്. രണ്ടാം വർഷ പി ജി വിദ്യാർത്ഥിയായ ഡോക്ടറെ കാണാനില്ലെന്ന് സഹപ്രവർത്തകർ ആദ്യം പരാതി പറയുന്നു. മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട ഷിഫ്റ്റ് പൂർത്തിയാക്കിയ ശേഷം സെമിനാർ ഹാളിലേക്ക് പോകുന്ന യുവതിയെ പുലർച്ചെ രണ്ടു മണിയോടെയാണ് അവസാനമായി സഹപ്രവർത്തകർ കണ്ടത്. മണിക്കൂറുകൾക്ക് ശേഷം മൃതദേഹം കണ്ടെത്തി. നടന്നത് അതിക്രൂര ലൈംഗികാതിക്രമമെന്ന് ഒറ്റനോട്ടത്തിൽ വ്യക്തം. ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും സ്ഥിരീകരിക്കുന്നു. ഓഗസ്റ്റ് പത്തിന് തന്നെ പോലീസ് സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയിയെ കൊൽക്കത്ത പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് സംഭവസ്ഥലത്ത് നിന്ന് ലഭിച്ചതാണ് നിർണായകമായത്. എന്നാൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്ന് വ്യാപക പരാതിയുയർന്നു. ബംഗാളിൽ മാത്രമല്ല, രാജ്യത്താകെ പ്രതിഷേധം ശക്തമായി. മുപ്പത്തിയൊന്നുകാരിയായ ഡോക്ടറുടെ രക്ഷിതാക്കളെ ആദ്യം അറിയിച്ചത് മകൾ ആത്മഹത്യ ചെയ്തെന്നാണ്. മണിക്കൂറുകൾ കഴിഞ്ഞാണ് മൃതദേഹം കാണാൻ മാതാപിതാക്കളെ അനുവദിച്ചതെന്നും പരാതിയുണ്ട്. സംഭവത്തിന് പിന്നാലെ സെമിനാർ ഹാളിന് തൊട്ടടുത്ത് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും സംശയത്തിന് വഴിവെച്ചു. മെഡിക്കൽ കോളേജ് അധികാരികളുടെ ഭാഗത്തുനിന്ന് കൃത്യസമയത്ത് പരാതി ലഭിക്കാത്തതും അസ്വാഭാവിക മരണത്തിന് കേസെടുത്തതുമടക്കം സർക്കാരിനെയും പോലീസിനെയും ചോദ്യമുനയിൽ നിർത്തുന്ന നിരവധി സംഭവങ്ങളുമുണ്ടായി. യുവതിയുടെ വീട്ടിലെത്തിയ മുഖ്യമന്ത്രി mamata banerjee ഞായറാഴ്ചക്കകം അന്വേഷണം പൂർത്തിയാക്കുമെന്നും അല്ലാത്തപക്ഷം അന്വേഷണം സി ബി ഐക്ക് കൈമാറുമെന്നും അറിയിച്ചു. പക്ഷേ തൊട്ടടുത്ത ദിവസം കേസ് സി ബി ഐക്ക് കൈമാറി കൽക്കട്ട ഹൈക്കോടതി ഉത്തരവിറക്കി. ഓഗസ്റ്റ് പതിനാലിന് സി ബി ഐ കേസ് ഏറ്റെടുത്തു. ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് പതിനാലിന് രാത്രി ആർജിക്കർ മെഡിക്കൽ കോളേജിന് നേരെ ആക്രമണമുണ്ടാകുന്നത്. മൃതദേഹം കിട്ടിയ സെമിനാർ ഹാളിന് തൊട്ടടുത്ത എമർജൻസി റൂം തകർക്കപ്പെട്ടു. സമരത്തിലുള്ള ഡോക്ടർമാരെ ഭയപ്പെടുത്താനുള്ള ടി എം സിയുടെ ശ്രമമെന്നാണ് ആരോപണം. തെളിവ് നശിപ്പിക്കാൻ ബി ജെ പിയും ഇടതുപക്ഷവും നടത്തിയ ആക്രമണമെന്ന് mamata banerjee പറഞ്ഞു. എന്നാൽ അക്രമവുമായി ബന്ധപ്പെട്ട് പിടിയിലായവരിൽ കൂടുതലും തൃണമൂൽ പ്രവർത്തകരാണ്. ഡോക്ടറുടെ കൊലപാതകത്തിലും തുടർന്ന് നടന്ന ആശുപത്രി ആക്രമണത്തിലും മമതാ സർക്കാരിനെ ഹൈക്കോടതി കണക്കറ്റ് വിമർശിച്ചു. രോഗികളെ മറ്റാശുപത്രികളിലേക്ക് മാറ്റി ആർജിക്കർ മെഡിക്കൽ കോളേജ് അടച്ചിടുമെന്ന് വരെ പറഞ്ഞു കോടതി. ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നാലെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ഡോക്ടർ സന്ദീപ് ഘോഷിനെ അടക്കം സി ബി ഐ ചോദ്യം ചെയ്യുകയാണ്. കൃത്യമായ അന്വേഷണം, ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ച് ഡോക്ടർമാർ പ്രതിഷേധവും തുടരുന്നുണ്ട്. നിരോധനാജ്ഞയടക്കം പ്രഖ്യാപിച്ച് പ്രതിഷേധങ്ങൾ നേരിടാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. നാൽപ്പത്തിരണ്ട് ഡോക്ടർമാരെ സ്ഥലം മാറ്റി. ഈ ഉത്തരവ് പിന്നീട് തിരുത്തേണ്ടി വന്നു. മറുഭാഗത്ത് മുഖം രക്ഷിക്കാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. സ്ത്രീ സുരക്ഷയ്ക്കായി രതിരേർ സാഥി എന്ന പേരിൽ പ്രത്യേക പദ്ധതിയാണ് ബംഗാൾ സർക്കാർ ആലോചിക്കുന്നത്.
സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ പ്രത്യേക മൊബൈൽ ആപ്പും വോളണ്ടിയർമാരും. സാധ്യമെങ്കിൽ സ്ത്രീകളെ രാത്രി ഷിഫ്റ്റിൽ നിന്ന് ഒഴിവാക്കുക. ഒഴിവാക്കാനാകാത്ത സാഹചര്യത്തിൽ രണ്ട് സ്ത്രീകളെ ഒരുമിച്ച് ഷിഫ്റ്റിലിടുക. ഒറ്റ ഷിഫ്റ്റിൽ പന്ത്രണ്ട് മണിക്കൂറിലധികം ജോലി ചെയ്യിക്കരുത് തുടങ്ങിയവയാണ് പദ്ധതി നിർദ്ദേശങ്ങൾ. മമതാ സർക്കാരിനെതിരെ വീണുകിട്ടിയ അവസരം പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. സ്ത്രീ സുരക്ഷയും സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നവും ചൂണ്ടിക്കാട്ടി മമതയുടെ രാജി ആവശ്യപ്പെടുകയാണ് ബി ജെ പിയും ഇടതുപക്ഷവും. സംഭവം കൈകാര്യം ചെയ്തതിൽ തൃണമൂൽ കോൺഗ്രസിൽ തന്നെ ഭിന്നാഭിപ്രായമുണ്ട്. കൊൽക്കത്ത കമ്മീഷണർ വിനീത് ഗോയലിനെ ചോദ്യം ചെയ്യണമെന്ന് രാജ്യസഭാ എം പി സുഖേന്ദു ശേഖർ റോയ് ആവശ്യപ്പെട്ടു. ഇതിനെതിരെ മുതിർന്ന നേതാവ് കുണാൽ ഘോഷ് രംഗത്തെത്തി. പാർട്ടിയിൽ പരസ്യപോര് മുറുകുന്നതിനിടെ സമരവുമായി മുഖ്യമന്ത്രി തന്നെ തെരുവിലിറങ്ങുന്നതും ബംഗാൾ കണ്ടു. ടി എം സിയുടെ വനിതാ എം പിമാരും എം എൽ എമാരും അണിനിരന്ന പ്രതിഷേധ റാലി. ആവശ്യം അന്വേഷണം ഉടൻ പൂർത്തിയാക്കണം, കുറ്റവാളികൾക്ക് വധശിക്ഷ നൽകണം എന്നിങ്ങനെ. ഇത് പ്രഹസനമെന്ന് ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. എതിരാളികളുടെ ഒളിയമ്പുകൾ വരെ സധൈര്യം നേരിട്ട് വിജയിച്ച ചരിത്രമാണ് മമതയ്ക്ക്. ബംഗാൾ തിരിച്ചുപിടിക്കാനുള്ള സി പി എം ശ്രമങ്ങളും അവിടെ ഭരണം നേടാനുള്ള ബി ജെ പി തന്ത്രങ്ങളും ഒരുപോലെ പാളിയത് mamata banerjee എന്ന ഉരുക്കു വനിതയുടെ ജനകീയതയ്ക്ക് മുന്നിലാണ്. ആ സ്വീകാര്യതയ്ക്കാണ് യുവ ഡോക്ടറുടെ കൊലപാതകവും തുടർ സംഭവങ്ങളും മങ്ങലേൽപ്പിക്കുന്നത്. തെരുവിലിറങ്ങിയ രാഷ്ട്രീയ നാടകങ്ങളും മുഖം രക്ഷിക്കാനുള്ള പദ്ധതി പ്രഖ്യാപനങ്ങളും മതിയാകുമോ മമതയ്ക്കെതിരായ പ്രതിഷേധാഗ്നി ശമിപ്പിക്കാൻ? ഒടുവിൽ മമതയ്ക്ക് കാലിടറുമോ?